നീ കൊണ്ടുവന്ന് എന്നെ താമസിച്ചത് അന്ധകാരത്തിലാടി. വേറെ എവിടെ ആയാലും വേണ്ടി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോടി. അന്ന് മുതൽ ഞാൻ പട്ടിണിയുമാടി. ഇവിടെ ആഹാരമൊന്നും ഇല്ലടി. ഞങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്ത കുറേ പെണ്ണുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. വിടുമാതിരി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ jeevamatha karunya bhavan pathanamthitta യിലുള്ള ഈ സ്ഥാപനത്തെക്കുറിച്ച് ഒരു അനുദിനം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ഇതിന് മുന്നേ 2 വീഡിയോ ചെയ്തതാണ്. പക്ഷേ അതിലൊരു അന്തേവാസിയ ഒരു അമ്മയുടെ കരച്ചിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ കേട്ട് കാണും. എത്ര സങ്കടകരമായിട്ടാണ് ആ അമ്മ പറയുകയാണ്, എനിക്ക് ഒന്നും വേണ്ട, ഭക്ഷണം മാത്രം മതി, എന്നെ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോകൂ, ഒന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു സാധുവായ ഒരു അമ്മയുടെ കരച്ചിൽ നിങ്ങൾ കേട്ടു കാണും. എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ എന്ന് വളരെ സങ്കടം തോന്നിയ ഒരു നിമിഷം. അതിൻ്റെ നടത്തിപ്പുകാരി ഗിരിജ എന്ന് പറയുന്ന മേഡം ഇവരോട് നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ വൃത്തികെട്ട ചില രീതികളെക്കുറിച്ചും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും അതിൽ മുമ്പ് വർക്ക് ചെയ്ത ഒരു ജീവനക്കാരി തന്നെ കാര്യങ്ങളെല്ലാം വ്യക്തമായി വെളിപ്പെടുത്തുകയുണ്ടായി. വളരെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഈ അന്തേവാസിയായ സ്ത്രീകൾക്കെല്ലാം തന്നെ ഒരു നേരത്തെ ഭക്ഷണമാണ് പോലും അവിടെ നിന്ന് കൊടുക്കുന്നത്. അതും ഈ അന്തേവാസികൾ തന്നെ പാചകം ചെയ്ത് കഴിക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ജോലിക്കായിട്ട് പ്രത്യേകമായിട്ട് അവിടെ ജീവനക്കാരൊന്നും തന്നെ ഇല്ല. അവിടെ നിർത്തിയ ഈ ജീവനക്കാരിയോട് പറയുന്നത് അവിടുത്തെ അന്തേവാസികളെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കാനാണ്. അതുപോലെ തന്നെ മലവും മൂത്രവും അതുപോലെ തന്നെ വിസർജ്യവും എല്ലാം ഇവരെ കൊണ്ട് തന്നെയാണ് കോരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗിരിജയും അതുപോലെ തന്നെ അവരുടെ മകനും 24 മണിക്കൂറും മൊബൈലിൽ ബിസിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ ഇവരെ മറ്റുള്ള കാര്യങ്ങൾ ഇടപെടാനോ ഒന്നും സമയമില്ല. നിങ്ങൾ തന്നെ നോക്കി നടത്തിക്കൊള്ളാനാണ് ഗിരിജ ആവശ്യപ്പെടുന്നത് എന്നും അതുപോലെ തന്നെ അങ്ങോട്ട് കാര്യങ്ങളൊന്നും ചോദിക്കണ്ട എന്നും ഇങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി ആജ്ഞാപിക്കുന്ന രീതിയിലാണ് ഗിരിജയുടെ പെരുമാറ്റമെന്ന് മുൻ ജീവനക്കാരി വെളിപ്പെടുത്തുകയാണ്. നമുക്ക് ആദ്യമായിട്ട് അവിടുത്തെ ജീവനക്കാരി അവിടുത്തെ അവസ്ഥയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു വീഡിയോ അന്ന് കാണാം.
എന്ന് പറഞ്ഞാൽ നീ ഇവിടുത്തെ അടിമയാണ്, ഇവിടെ എല്ലാം ചെയ്യണം, അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല, ആ ഒരു മെന്റാലിറ്റിയാണ് അവർ കാണിച്ചത്.
ഈ ഗിരിജ
ഭക്ഷണം കൊടുക്കുന്നത് ഒരു നേരമാണ്. എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ മനസ്സിലായി ഒരു നേരമാണ് കൊടുക്കുന്നതെന്ന്. കാരണം രാത്രിയിൽ ഇവർക്ക് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
അവിടെയുള്ളവരെ തല്ലുമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു ഈ അന്തേവാസികളെ.
തല്ലുമായിരുന്നു. മക്കൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് തല്ലു എന്നുള്ളത്. അമ്പിളിയെ അടിച്ചിട്ടുണ്ടെന്ന് അമ്പിളി പറഞ്ഞിട്ടുണ്ട്. എന്നെ എവിടെങ്കിലും കൊണ്ടുവന്ന് ആക്കി തരുമോ, എനിക്ക് ഫുഡ് മതി, ഞാൻ 5 ലക്ഷം രൂപ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആ 5 ലക്ഷത്തിൽ നിന്ന് എനിക്ക് 2 ലക്ഷം അമ്മ എടുത്തോട്ട്, ഇവരെ അമ്മയെന്നാണ് വിളിക്കുന്നത്, ബാക്കി 3 ലക്ഷം എനിക്ക് തന്നാൽ മതി, എൻ്റെ മാല അവരുടെ കയ്യിലുണ്ട് 2 പവൻ്റെ, അതും എനിക്ക് തന്നാൽ മതി, മോൾ എന്നെ കൊണ്ടുവന്ന് എവിടെങ്കിലും ആക്കുമെന്ന് ചോദിച്ചപ്പോൾ
സമീപിക്കുന്നത് ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ്. ജീവമാതയ്ക്കെതിരെ ചേച്ചി ആ സ്ഥാപനത്തിനെതിരെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ കണ്ടിട്ടാണ്. ചേച്ചി അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും ചേച്ചി പറയുന്നുണ്ട്.
പറയും.
ആ വീഡിയോയില് ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു. ഒരു വീഡിയോ ആണ് ആദ്യം ഞങ്ങൾ കാണുന്നത്, ഒരമ്മ ചേച്ചിയോട് പരാതി പറയുന്നത്. ചേച്ചി ശരിക്കും അവിടെ ജോലി ചെയ്തപ്പോ ചേച്ചി കണ്ടിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഞാൻ 4 ദിവസമാണ് അവിടെ നിന്നത്. അപ്പോൾ എനിക്കിതിനോട് ഇഷ്ടമുണ്ടായിട്ട് തന്നെ ഈ ജോലിക്കായിട്ട് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പോൾ ഇവരെ സേവിക്കുക എന്നുള്ളത് എനിക്കൊരു വളരെ ഇഷ്ടപ്പെട്ട ഒരു ജോലിയായോണ്ടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇവർക്ക് ആർക്കും അവരെ നോക്കാൻ സമയമില്ലെന്നുള്ളത് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് മനസ്സിലായി. കാരണം പുതിയതായിട്ടൊരാൾ ജോലിക്ക് വന്നാൽ ഒന്നിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണം, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം, അതൊക്കെ ഏകദേശം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അന്തേവാസിയെ കൊണ്ട് ജോലി ചെയ്യിക്കാനാണ് പറഞ്ഞത്. അവിടെ ജോലിക്കാരില്ല, ക്ലീനിങ്ങിന് ജോലിയില്ല, കിച്ചണിൽ ഇവർ തന്നെയാണ് കഞ്ഞി വെച്ച് കൊടുക്കുന്നത്. ഇവർക്ക് എപ്പോഴും ഫോണിലാണ്. ഇവർ ഗിരിജ എന്ന് പറയുന്ന വ്യക്തി 24 മണിക്കൂർ ഫോണിലാണ്.
ആര് ഗിരിജ എന്ന് പറയുന്ന ലേഡി.
ഇവിടെ മരുമോനാണെങ്കിലും അങ്ങനെ. ഇവർക്ക് ഈ സൈഡിലേക്ക് ഇവർ ഈ കുട്ടികളുടെ ഏരിയയിലേക്കോ അല്ലെങ്കിൽ അമ്മമാരുടെ ആ ഏരിയയിലേക്കോ അവർ വരാറില്ല.
അപ്പോൾ എത്ര രൂക്ഷമായ ഒരവസ്ഥയാണ് ആ അന്തേവാസികൾ അവിടെ നേരിടുന്നത് എന്നാണ് അവിടുത്തെ മുൻ ജീവനക്കാരി പറയുന്നത്. വളരെ സങ്കടം തോന്നി എന്ന് പറഞ്ഞാൽ വളരെ സങ്കടം തോന്നി. കാരണം ഒരു ദിവസത്തെ ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ട് എങ്ങനെയാണ് ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടി സാധിക്കുന്നത്? വളരെ സങ്കടം തോന്നിയ ഒരവസ്ഥ തന്നെയാണ്. വളരെ പ്രായമായ അമ്മമാർ വളരെ വിഷമത്തോടു കൂടി സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് പറയുകയാണ്, എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, ഞാൻ 5 ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, അമ്മ 3 ലക്ഷം എടുത്തോട്ടെ, ബാക്കി 2 ലക്ഷം തിരിച്ചു തന്നാൽ മതി, എന്നിട്ട് എന്നെ വേറെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുചാക്കുമോ, എനിക്ക് ഭക്ഷണം മാത്രമേ വേണ്ടൂ എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു നിസ്സഹായ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. പെട്ടുപോയതാണ് പാവം അവിടെ. അവിടുന്ന് പുറത്തേക്ക് എങ്ങനെ പോകാൻ കഴിയുമെന്ന് പോലും അവർക്ക് അറിയില്ല. കാരണം പുറലോകവുമായിട്ട് യാതൊരു ബന്ധവും ഇവർ സ്ഥാപിക്കാൻ വേണ്ടി ഇവർ സമ്മതിക്കുകയില്ല. അത് തന്നെയാണ് അവരുടെ ഒരു തിട്ടം. അവിടെ ഒരുപാട് പീഡനങ്ങൾ അവിടുത്തെ കുട്ടികളും അതുപോലെ തന്നെ അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഈ മുൻ ജീവനക്കാർ തന്നെ വെളിപ്പെടുത്തുന്നത്. അവർ പറയുന്നുണ്ട് കുട്ടികളെ അവർ ഉപദ്രവിക്കുമായിരുന്നു. അതുപോലെ തന്നെ അമ്പിളി എന്ന് പറയുന്ന ഒരു പണിക്കാരിയെക്കുറിച്ച് അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അവരെ കൊണ്ട് തന്നെയാണ് അവിടെയുള്ള ഈ ഒരുപാട് വ്യക്തികളെ ക്ലീൻ ചെയ്യിക്കുന്നതും അതുപോലെ തന്നെ അടിച്ചു വാരിക്കുന്നതും തുടയ്ക്കുന്നതും മലമൂത്ര വിസർജനങ്ങളെല്ലാം തന്നെ കോരിപ്പിക്കുന്നതുമെല്ലാം ഇവരെ കൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഇവരുടെ ഒരു നിസ്സഹായ അവസ്ഥ കൊണ്ട് തന്നെയാണ് അവസാനം ഈ ജീവനക്കാരി അവിടെ നിന്ന് പണി ഉപേക്ഷിച്ച് എനിക്ക് ഈ പണി വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു പോരുന്നതും. ഇവരെ സ്നേഹിക്കണം അല്ലെങ്കിൽ ഇവരെ സേവിക്കണം എന്നുള്ള ഒരു സ്നേഹം കൊണ്ട് തന്നെയാണ് ആ പണിയിൽ അവർ അവിടെ പോയി ജോയിൻ ചെയ്തത്. അതിനുശേഷം അവിടെ നിന്ന് ഈ ഒരു കാഴ്ചകൾ കണ്ട് മടുത്തതിന് ശേഷമാണ് ഈ പണി ഉപേക്ഷിച്ച് പോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ അമ്പിളി എന്ന് പറയുന്ന സ്ത്രീയെ കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ ജീവനക്കാരി പറയുന്നു. അതുകൂടി ഒന്ന് കേൾക്കാം.
അവിടെ ഒരു അമ്മ അടപ്പുണ്ട്, ഭയങ്കര തെറിവിളിയും ഭയങ്കര അലർച്ചയൊക്കെയാണ്. അപ്പം ആ അമ്മയ്ക്കും കൊടുക്കില്ല. ഞാൻ ചെന്നന്ന് കണ്ട കാര്യം, ആ അമ്മ മലമൂത്ര വിസർജനത്തിലാണ് കുറേ ദിവസമായി ആ അമ്മ അവിടെ കിടക്കുന്നത്. അടുത്ത ദിവസം രാവിലെ ആയപ്പം എന്നോട് വിളിച്ചു പറഞ്ഞ്, ഇന്ന് വൈകുന്നേരം അന്നദാനമുണ്ട്, അവിടെ എല്ലാം വൃത്തിയാക്കണം, ലോഷനൊക്കെ ഇന്ന സ്ഥലത്തിരിപ്പുണ്ട്, കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാമെന്ന് പറഞ്ഞു. ശരി, ഓക്കെ. ഞാൻ അവിടെ നിന്ന് ഞാൻ ചെന്നിട്ട് അവിടുത്തെ അന്തേവാസിയായ അമ്പിളി എന്ന് പറയുന്ന കുട്ടിയെടുത്ത്, എനിക്കറിയില്ല ഈ കുട്ടി അവിടുത്തെ അന്തേവാസിയാണോ ജോലിക്കാരിയാണോന്ന്. ഇപ്പോൾ വേറെ ജോലിക്കാരുണ്ട് വരുമെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇവളും ജോലിക്കാരിയാണെന്ന് കരുതി.
അപ്പം ഈ കുട്ടിയെടുത്ത് ഞാൻ ചെന്ന് അവിടെ വൃത്തിയാക്കാനൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഈ കുട്ടി വൃത്തിയാക്കിയിട്ട് വന്ന് അപ്പുറത്തൊരു അമ്മയുണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ അമ്പിളി അവിടെ എനിക്ക് വയ്യ എനിക്ക് വയ്യാന്നും പറഞ്ഞ് അമ്പിളി ഇരിക്കുക. അവർ ജോലിക്കാളെ നിർത്തിട്ട് എനിക്ക് വയ്യ, എൻ്റെ നടു പൊട്ടുന്നു, എനിക്ക് വേദന എടുക്കുന്നു, അങ്ങനെ പറയുന്ന വീഡിയോ ആണ്. അപ്പോഴാണ് എനിക്ക് ഈ അമ്പിളിയൊക്കെ കുറേ സംസാരിച്ച്, അവിടുത്തെ അമ്മമാരൊക്കെ സംസാരിച്ച്. അപ്പം ഞാനിവരോട് സ്നേഹമായിട്ട് നന്നായിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരു സ്നേഹമാണ്.
ഈ അമ്പിളി എന്ന് പറയുന്നത് അവിടുത്തെ അന്തേവാസി തന്നെയാണ്. അപ്പൊ ഈ അന്തേവാസികളെ കൊണ്ട് തന്നെയാണ് അവിടുത്തെ ജോലി ചെയ്യിപ്പിക്കുന്നത്.
അന്തേവാസിയ ഇവിടുത്തെ ഒരു കുട്ടിയെ കൊണ്ട് വേറെ ആരെ കൊണ്ടും ചെയ്യിക്കത്തില്ല, ആ കുട്ടിയെ കൊണ്ട് മാത്രമാണ് ഇത്രയും പേരുടെ അവർ ഉടുക്കുന്ന ഡ്രസ്സുകൾ കഴുകണം, 3 നേരം കഴിക്കുന്ന പാത്രം കഴുകണം, പിന്നെ അവിടെ മൊത്തം തൂത്ത് തുടയ്ക്കണം, ഈ ബാത്റൂം എല്ലാം ക്ലീൻ ചെയ്യണം, കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന ആൾക്കാരെ അത് മൊത്തം കോരണം. ഇവർ ഗ്ലൗസ് കൊടുക്കത്തില്ല. ഈ ഗ്ലൗസ് ഇതേ പഴയ തുണിയുണ്ട്, ഈ പഴയ തുണി വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് കോരും. ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഇങ്ങനെ കോരി കൊണ്ട് കളയും. അത് അപ്പുറത്ത് ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു എന്താ ഓവുചാലോ പാടോ ഏതാണ്ടാ കൊണ്ട് കളയുന്നത്.
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തുകൾ തന്നെയാണ്. ഒരു ദിവസം അവിടെ പോയിട്ട് ക്ലീൻ ചെയ്യാനും അവിടെ ലോഷനും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട് എന്നും ഇവിടെ ഇന്ന് അന്നദാനമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ജീവനക്കാരി അങ്ങോട്ട് പറഞ്ഞേക്കുകയാണ്. അതിനുശേഷം അവർ പോയപ്പോൾ അവർ വിചാരിച്ചത് ഈ അമ്പിളി എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ജീവനക്കാരിയാണ് എന്നാണ്, അവരെ കൊണ്ട് പണിയെടുപ്പിക്കാനാണ് പറഞ്ഞത്. അവർ വരുന്നു, അവരെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുകയാണ്, അവിടെ ക്ലീൻ ചെയ്യിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വിസർജ്യ വസ്തുക്കൾ അത് കാര്യങ്ങളെല്ലാം തന്നെ അവരെ കൊണ്ട് പ്രത്യേകിച്ച് കൈക്കൊരു ഗ്ലൗസ് പോലും ഇടാൻ വേണ്ടി കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചെറിയ കോട്ടൺ തുണി കഷ്ണം കൊണ്ട് കോരിയിട്ട് അപ്പുറമുള്ള ഒരു വേസ്റ്റ് വെള്ളം പോകുന്ന ഒരു ഇതിലേക്ക് എറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ആ സ്ത്രീ പറയുകയാണ്, നടുവേദനയായിട്ട് എന്നെ കൊണ്ട് കഴിയുന്നില്ല, ഇനി അത്രയും ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് തളർന്നിരിക്കുന്ന സ്ത്രീ അപ്പോഴാണ് ഈ ജീവനക്കാരി അറിയുന്നത് ഇവരിവിടുത്തെ ജീവനക്കാരിയല്ല, ഇവിടുത്തെ അന്തേവാസിയാണ് എന്നാണ്. എത്ര കഷ്ടപ്പാട് നിറഞ്ഞ ഒരു ജീവിതമാണ്. നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഇതൊന്ന് അറിയണം, കേരളം സമൂഹം അറിയേണ്ടതാണ്. ഇതാണോ അനാഥ മന്ദിരം എന്ന് പറയുന്നത്? ഇതാണോ അഗാധ മന്ദിരം? തീർച്ചയായിട്ടും പാവപ്പെട്ടവരെ സഹായിക്കാനും ആരുമില്ലാത്തവർക്ക് എന്തെങ്കിലും ഒരു കൈ സഹായം കൊടുത്തിട്ട് അവരെ നമ്മോട് ചേർത്തി പിടിച്ച് നടത്തിക്കൊണ്ട് പോകേണ്ട ഒരു സ്ഥാപനമാണ്. നമ്മൾ ഈ udhayagirijaയെക്കുറിച്ച് ഇതിന് മുന്നേ വീഡിയോ ചെയ്തിരുന്നു. അനാഥമായ ആ കുട്ടിക്ക് തൻ്റെ മകനെ വരനായി എടുത്തപ്പോൾ ഒരുപാട് പേർ സ്നേഹം കൊണ്ട് ഈ അമ്മയെ വീർപ്പ് മുട്ടിച്ചിരുന്നു. അങ്ങനെ തന്നെയാണ് എന്നാണ് ജനങ്ങൾ മൊത്തം കരുതിയിരുന്നതും. എന്നാൽ ഈ കുട്ടിയുടെ പ്രസവം കാരണമാണ് ഇന്ന് ഇപ്പം ലോകം ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇവർ പണ്ട് താമസിച്ച സ്ഥലത്തെക്കുറിച്ച് വളരെ മോശകരമായ രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് സമീപവാസികളിൽ നിന്നും അതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളിൽ നിന്നും എല്ലാം തന്നെ പുറത്തേക്ക് അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. വളരെ രൂക്ഷകരമായ ചില പ്രവർത്തനങ്ങൾ, ചില അനാശാസ്യ പ്രവർത്തനങ്ങൾ വരെ ഇതിൻ്റെ മറവിൽ നടക്കുന്നുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇവർ 2 കല്യാണം കഴിച്ചിരുന്നു എന്നും ആദ്യ കല്യാണത്തിൽ ഇവർക്ക് വേറെ ഒരു മകളുണ്ടായിരുന്നു എന്നും അതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വരികയും അതുപോലെ തന്നെ അത് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ ഈ അന്തേവാസികൾ അനുഭവിക്കുന്ന ഈ യാതനകൾ തീർച്ചയായിട്ടും ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരും അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാം ഇടപെട്ടുകൊണ്ട് തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് വളരെ സന്തോഷകരമായ ഒരു തീരുമാനം തന്നെയാണ്. കോടതി ഇടപെട്ട് അന്തേവാസികളെ ഇപ്പോൾ മാറ്റിയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ സന്തോഷം നൽകുന്ന ഒരു തീരുമാനം തന്നെയാണ്. എന്നാലും ഈ ഗിരിജ എന്ന് പറയുന്ന ഇവരെയും അതുപോലെ തന്നെ ഈ നടത്തിപ്പുകാരായ മകനെയും എല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും ഇവർക്ക് അർഹിക്കുന്ന ശിക്ഷ തീർച്ചയായിട്ടും വാങ്ങിക്കൊടുക്കുകയും ചെയ്യുക തന്നെ വേണം. അല്ലാതെ വീണ്ടും നാളെ നമുക്ക് കേരളത്തിൽ ഒരുപാട് അനാഥാലയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ മറവിലൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് തീർച്ചയായിട്ടും ഗവൺമെൻറ് ഒന്ന് പരിശോധിക്കുക പോലും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഫണ്ട് പിരിവുകളും അവർ ലാവിഷായിട്ട് ജീവിക്കുകയും അതുപോലെ തന്നെ അവിടെ കഴിയുന്ന അന്തേവാസികൾ പട്ടിണി കൊണ്ട് മരണപ്പെടുക പോലെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഒരു സജീവമായ ഇടപെടലുകൾ തീർച്ചയായിട്ടും ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി തീർച്ചയായിട്ടും അത് നടത്തേണ്ടത് തന്നെയാണ്. അങ്ങനെയെങ്കിലും മാത്രമേ ഇതിനൊരു കടഞ്ഞാണിടാൻ വേണ്ടി നമുക്കോ നമ്മുടെ നിയമ സംവിധാനത്തിനോ സാധിക്കുകയുള്ളൂ. അല്ലാത്ത കാലത്തോളം ഇവർ വിലസി നടക്കുകയും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ നല്ല മേന്മ നിറഞ്ഞ് നടക്കുകയും ഇവൻ്റെ പുറകിൽ പാവപ്പെട്ട ജനങ്ങളെ ഇങ്ങനെ പീഡിപ്പിക്കുകയുമാണ് ചെയ്യുക. തീർച്ചയായിട്ടും ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഗവൺമെൻറ് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് സജീവമായി ഇടപെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.